ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ത്രേസ്യ സജു. ഞാൻ കൊല്ലത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2017 നവംബർ 10-ാം തീയതിയാണ്. ഇതിനകം വെച്ച് ഞാൻ പല സാക്ഷ്യങ്ങളിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയ രോഗസൗഖ്യവും പരിശുദ്ധ അമ്മ തന്ന മറ്റനുഗ്രഹങ്ങളും പറയാനാണ് ഇവിടെ വന്നിരിക്കുന്നത്. പരിശുദ്ധ അമ്മയും ദൈവകുമാരനും ഞങ്ങൾക്ക് തന്ന എല്ലാ നന്മകൾക്കും കോടാനുകോടി നന്ദി പറയുന്നു. ആദ്യമായി ഞാൻ എൻ്റെ ഒരു സാക്ഷ്യം വൈകിപ്പോയതിന് ക്ഷമ ചോദിക്കുകയാണ്. എനിക്ക് എൻ്റെ കാല് വർഷങ്ങളായിട്ട് വേദനയുണ്ടായിരുന്നു. കാരണം ഞാൻ നിന്ന് ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനെ ഇരിക്കവേ എൻ്റെ കാലിൻ്റെ അടിയിലൊരു മുഴ പോലെ വന്ന് തീരെ നടക്കാൻ വയ്യാത്തൊരവസ്ഥയായി. അപ്പം ഞാൻ ഡോക്ടറിനെ ചെന്ന് കണ്ടപാടെ ഡോക്ടർ എൻ്റെ കാലിൽ പിടിച്ച് നോക്കിയിട്ട് പറഞ്ഞ് നല്ല നീരുണ്ട്, ഇത് പ്ലാസ്റ്റർ ചെയ്താലേ ശരിയാവൂ എന്ന് പറഞ്ഞ് അന്ന് തന്നെ എൻ്റെ കാല് പ്ലാസ്റ്റർ ഇട്ട്. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി, ദൈവമേ ഇതെന്തുവാ മരുന്ന് തരാണ്ട് പ്ലാസ്റ്റർ ചെയ്തോന്നോർത്ത്. ആ മാസം ഒക്ടോബർ മാസമാണ്, എനിക്ക് അഖണ്ഡ ജപമാലയ്ക്ക് വരികയും ചെയ്യണം. അങ്ങനെ ഒരു 10 ദിവസം ഞാൻ ആ പ്ലാസ്റ്റർ കാലേ വെച്ചിരുന്നു. 11-ാമത്തെ ദിവസം ഞാൻ ചെന്ന് പറഞ്ഞു, ഡോക്ടറെ എനിക്കിത് വേറെ ഹോസ്പിറ്റലിൽ കാണിക്കണം, ഇതെനിക്ക് കട്ട് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. ഡോക്ടർ പറഞ്ഞ് എഴുതി കൊടുത്തോണ്ട് കട്ട് ചെയ്തുകൊണ്ട് പൊക്കോളാൻ പറഞ്ഞ്. ഞാനങ്ങനെ കട്ട് ചെയ്തിട്ട് വീട്ടിൽ വന്ന് ആ മാസം എനിക്ക് അഖണ്ഡ ജപമാലയ്ക്ക് വരണം. അപ്പം ഞാൻ ഒരുങ്ങിയപ്പം എൻ്റെ മോളും എൻ്റെ ജീവിത പങ്കാളിയും പറഞ്ഞ്, അമ്മേ പോകല്ലേ, കാല് വയ്യാത്തതാ, വഴിയിൽ വീണ് പോകും. ഞാൻ പറഞ്ഞു, ഇല്ല മോളെ, വീഴുന്നിടത്തോളം നടക്കാം എന്നും പറഞ്ഞ് ഞാൻ ആ വർഷത്തെ അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കുകയും എന്നാൽ ഞാൻ പൂർണ്ണമായും അത് പൂർത്തീകരിച്ച് പള്ളി എത്തിയിട്ട് ഞാൻ ഈ കാലിനെക്കുറിച്ചൊന്നും ചിന്തിച്ചതേയില്ല. അവിടെ ചെന്ന് എല്ലാം കഴിഞ്ഞ് ബസ്സിൽ വന്ന് കയറുമ്പോൾ ആ മോള് ചോദിക്കുന്ന, അമ്മേ കാലെങ്ങനെയുണ്ട്? അപ്പോഴാണ് ഞാൻ ശരിക്കും കാലിനെക്കുറിച്ച് ഓർത്തത് പോലും. ഒരു വേദന പോലും ഇല്ലാണ്ട് ഞാൻ പൂർണ്ണമായും നടന്ന ആ ജപമാല പൂർത്തീകരിച്ച് എനിക്ക് അന്ന് അമ്മ എന്നെ പൂർണ്ണമായിട്ടും ആ കാല് സൗഖ്യമാക്കി. ഇന്നെനിക്ക് ഒരു വേദനയും അതിനെ ചൊല്ലി വന്നിട്ടില്ല. പിന്നീടുള്ള സാക്ഷ്യം എന്ന് വെച്ചാൽ എനിക്ക് വർഷങ്ങളായിട്ട് പൈൽസിൻ്റെ അസുഖമുണ്ട്. പക്ഷേ അത് എത്ര വർഷമായെന്ന് എനിക്ക് ഓർമ്മയില്ല. ഞാനതങ്ങനെ ശ്രദ്ധ കൊടുത്തിട്ടില്ലായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ വേദന വരും, അത് പോകും. എന്നാൽ ഇപ്പോൾ കഴിഞ്ഞ വർഷം എനിക്കത് നല്ല വേദനയായിട്ട് വന്നതല്ല, പഴുത്ത് അത് പുറത്ത് വന്ന്. അപ്പോൾ ഡോക്ടറിനെ കൊണ്ട് കാണിച്ചപ്പം ഡോക്ടറിന് പോലും ഒന്ന് നോക്കാൻ പറ്റുന്നില്ല. എന്തിനെനിക്കൊന്ന് ഒരു ഓട്ടോയിലിരുന്നൊന്ന് പോകാൻ പോലും ഒരാത്ത അവസ്ഥയായിരുന്നു വേദന. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഏതായാലും മരുന്ന് കഴിക്ക്, എന്തെങ്കിലും ഒരു കുറവ് വന്നതിന് ശേഷം സർജറി ചെയ്യാമെന്ന്. പക്ഷേ എനിക്കത് കേട്ടപ്പോൾ പേടിയായി. സർജറി എന്ന് കേട്ടപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടായിട്ട് എനിക്ക് വളരെയധികം പേടി തോന്നി. ഞാൻ വീട്ടിൽ വന്ന് അന്ന് മുതൽ തന്നെ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്ന സമയത്ത് അമ്മയുടെ ഉടമ്പടി തൈലം എടുത്ത് ആ ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്യും. എന്നിട്ട് ഉടമ്പടി ഉപ്പെടുത്ത് വെള്ളത്തിലിട്ട് അതിൻ്റെ ചൂട് കുടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ഇടയ്ക്ക് എൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, ഉടമ്പടി മുടങ്ങിക്കിടക്കുകയായിരുന്നു. ആ സമയത്ത് എൻ്റെ മകൾ പറഞ്ഞു, അമ്മേ അമ്മയുടെ ഉടമ്പടി മുടങ്ങിക്കിടക്കുക, അമ്മയൊന്ന് ഉടമ്പടി പുതുക്കാൻ നോക്ക്, ഈ രോഗം അമ്മ മാതാവ് മാറ്റിത്തരും.
ഞാൻ പറഞ്ഞ മോളെ ബസ്സിലിരുന്ന് പോകാൻ പോലും പറ്റത്തില്ലല്ലോ അമ്മയ്ക്ക്. അങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. ഒരു 3 മണിക്കൂറോളം ഏകദേശം ബസ്സിലിരിക്കണം. ഞാൻ രണ്ടും കൽപ്പിച്ച് മാതാവിൻ്റെ അടുക്ക് വരാൻ തീരുമാനിച്ച് ഞാൻ ബസ്സിലിരുന്ന്, വേദനയുണ്ട് വരുന്ന വഴിക്കൊക്കെ നല്ല വേദനയായിരുന്നു. പക്ഷേ എന്നാലും ഞാനത് സഹിച്ച് പിടിച്ച് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞാൻ തിരിച്ചു പോകുമ്പോഴും എനിക്ക് വേദന തന്നെ ഉണ്ട്. പക്ഷേ 3 ദിവസം കഴിഞ്ഞപ്പോൾ ശരിക്കും ആ വേദന പൂർണ്ണമായിട്ടും മാറുകയായിരുന്നു. അന്നേരമെല്ലാം ഞാൻ പക്ഷേ ഉടമ്പടി തൈലം അപ്പോഴും അപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നും പ്രാർത്ഥിക്കുമ്പം ആ ഭാഗത്തെല്ലാം ഉടമ്പടി തൈലം അപ്ലൈ ചെയ്യും. പക്ഷേ പൂർണ്ണമായ സൗഖ്യമായി. ഇപ്പോൾ 1 വർഷം കഴിഞ്ഞ് എനിക്കിപ്പം ആ ഒരു പ്രശ്നം എൻ്റെ ജീവിതത്തിലില്ല. അത് പൂർണ്ണമായിട്ടും അമ്മ എടുത്തു മാറ്റുകയായിരുന്നു. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് വെച്ചാൽ എനിക്കൊരു പനി വന്ന്, ആ പനിയെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ടൊരു കഫക്കെട്ട് പോലൊക്കെ വന്നെങ്കിലും ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ വരാത്ത 2 രോഗങ്ങളേ ഉള്ളൂ, ചെവി വേദനയും പല്ല് വേദനയും. എന്നാൽ എനിക്ക് ആ പ്രാവശ്യം എൻ്റെ ചെവി പഴുത്ത് പൊട്ടി പഴുപ്പ് വരികയായിരുന്നു. ഇതിനിടയിൽ ഞാൻ പറഞ്ഞോട്ടെ, ആ ഇടയ്ക്കൊക്കെ ഞാൻ സാക്ഷ്യം കേൾക്കുമ്പം ഞാൻ കേൾക്കുന്നതൊക്കെ ഇങ്ങനെ ചെവി സംബന്ധമായ രോഗങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ എനിക്ക് ചെവിക്കൊരു അസുഖവുമില്ല. പക്ഷേ അപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്കൊരു മുന്നറിയിപ്പ് തരികയായിരുന്നെന്ന്. ഞാൻ പക്ഷേ ഈ ചെവി പഴുത്ത് പൊട്ടിയതും കൊണ്ട് 3-4 ആസ്പത്രി തോറും പോയി. അവർ ഓരോ മരുന്ന് ചെയ്യുന്നതല്ലാതെ ഈ പഴുപ്പിനൊരു ശമനമില്ല. പഞ്ഞി വെച്ച് വെച്ച് അത് നിറയും, അതെടുത്ത് മാറ്റും. ഈ ജോലിക്ക് പോകുന്നിടത്തുമൊക്കെ അവർക്കും എന്നെ കൊണ്ടൊരു ബുദ്ധിമുട്ടായി. കാരണം അവർ പറയുന്നത് എനിക്ക് കേൾക്കാൻ വയ്യാതായി. അങ്ങനെ ഇരുന്ന് ഒരു ചെവിക്ക് മാത്രം കാണിക്കുന്നൊരു ഹോസ്പിറ്റലിൽ പോയി കാണിച്ചപ്പം ആ ഡോക്ടർ ഇങ്ങനെ ഒരു സ്കാൻ പോലെ എന്നെ കാണിച്ചിട്ട് പറഞ്ഞ്, ചേച്ചി ഇതിനകത്തൊരു കുഴി പോലെ ആയിട്ടുണ്ടെന്ന്. ശരിക്കും എന്നെ അവർ കാണിച്ചു തന്ന ആ കുഴി. ഞാൻ ഞെട്ടിപ്പോയി, എൻ്റെ ചെവി തന്നെയാണോന്ന് ഓർത്തിട്ട്. അങ്ങനെ പറഞ്ഞു, ചേച്ചി ഇപ്പം ഞങ്ങളതിനകത്ത് മരുന്ന് വെക്കുക, അത് കഴിഞ്ഞ് പഴുപ്പ് പറ്റിയതിന് ശേഷം നമുക്ക് ബാക്കി ട്രീറ്റ്മെൻറ്റ് ചെയ്യാം, ചിലപ്പോൾ ഒരു സർജറി ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞ്. എനിക്കിത് മക്കളോട് തന്നെ പറയാൻ പേടിയായി. കാരണം മക്കൾ രണ്ടും അടുത്തില്ല, ഞാനും എൻ്റെ ജീവിത പങ്കാളിയും മാത്രമേ വീട്ടിലുള്ളൂ. അത് സുഖമില്ലാത്ത മനുഷ്യനാണ്. അപ്പം ഞാൻ ഓർത്ത് ഈശോയെ ഇതെന്ത് ചെയ്യുമെന്ന് ഓർത്ത് ഞാൻ വീട്ടിൽ വന്ന് മാതാവിനോട് പറഞ്ഞു, അമ്മേ. അപ്പോൾ അവരൊരു തിരിയാണ് ചെവിക്കകത്ത് വെച്ചത് മരുന്നുൾപ്പെടെ. അത് 3 ദിവസം കഴിയുമ്പോൾ എടുത്ത് മാറ്റാൻ പറഞ്ഞ്. അത് അങ്ങനെ ഞാൻ 3-ാം ദിവസം എടുത്ത് മാറ്റി. പിന്നെ പഴുപ്പ് വരുന്നെങ്കിൽ സൂക്ഷിക്കണമെന്ന് പറഞ്ഞ്. ഞാൻ പക്ഷേ ഈ തിരി അതിനകത്തിരിക്കുമ്പോഴും നമ്മുടെ ഈ ഉടമ്പടി തൈലമാണ് ഞാൻ അപ്പോഴും ഈ ചെവിയുടെ പുറത്തൂടൊക്കെ ഞാൻ കുരിശ വരച്ച് പ്രാർത്ഥിക്കും. അമ്മ മാതാവേ, എൻ്റെ ചെവിയിൽ ഒന്നും സംഭവിക്കാതെ എൻ്റെ അമ്മ മാതാവ് എനിക്ക് പൂർണ്ണ സൗഖ്യം തരണേന്ന്. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഒരു മാസം എടുത്തെന്ന് തോന്നുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും ഞാനിങ്ങനെ വായും മൂക്കൊക്കെ പൊത്തിയിട്ട് ഇങ്ങനെ ശ്വാസം വിടാൻ നോക്കിയപ്പം നോർമൽ ചെവി, ഒരു കുഴപ്പവുമില്ല. അങ്ങനെ ഡോക്ടറിനെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ഡോക്ടറിനോട് ചോദിക്കുന്നത്, ശരിക്കും ഈ ഇടത്തെ ചെവി തന്നെ ആയിരുന്നോ ചേച്ചി എന്നാ. ഞാൻ പറഞ്ഞു അത് തന്നെ ആയിരുന്നു എനിക്ക്. അപ്പോൾ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല, മെഡിസിൻ ഒന്നും വേണ്ടാന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മ എനിക്കങ്ങനെ പൂർണ്ണ സൗഖ്യം തന്നു.
അടുത്ത സാക്ഷിയെന്ന് വെച്ചാൽ ഞങ്ങളൊരു വസ്തു കൊറോണ ടൈമിന് പോയി മേടിച്ചു. അതൊരു കോളനി വസ്തുവായിരുന്നു. മേടിച്ചെങ്കിലും ഞങ്ങൾ പ്രതീക്ഷിച്ച കണക്ക് ആ വസ്തുവിൽ ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റിയില്ല. ഞങ്ങൾക്ക് പറ്റിയൊരു അന്തരീക്ഷമായിരുന്നില്ല അവിടെ. പക്ഷേ അപ്പം ഞങ്ങൾ അവിടെ നിന്ന് മാറി ഒരു വാടക വീട്ടിലോട്ട് മാറി. അപ്പോൾ വാടകയൊന്നും കൊടുക്കുന്നൊരു സാഹചര്യമല്ല, എന്നിരുന്നാൽ പോലും എങ്ങനെയും കൊടുക്കാമെന്ന് ഓർത്തിരുന്ന് അങ്ങനെ ഇരിക്കവെയാണ് എൻ്റെ മോള് പറഞ്ഞത്, അമ്മേ അമ്മക്ക് എവിടെയെങ്കിലും ഒരു വീട് സ്ഥലം നോക്ക്, നമുക്ക് വേറെ മേടിക്കാമെന്നും. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു വീട് സ്ഥലവും വാങ്ങിക്കാനായിട്ട് അഡ്വാൻസ് കൊണ്ടുവന്നപ്പം ഞങ്ങൾക്ക് ശരിക്കും വാടക വീട്ടിൽ നിന്ന് മാറേണ്ട ടൈമുമായി. അപ്പം ഞാൻ ചെന്നപ്പോൾ ആ മോളോട് പറഞ്ഞു, മോളെ ഞങ്ങൾക്ക് ഈ വീട് സ്ഥലവും വേണം, പക്ഷേ ഞങ്ങൾ തരുന്ന 5 ലക്ഷം രൂപയ്ക്ക് തരുമ്പം ഞങ്ങൾക്കിവിടെ കയറി താമസിക്കാനുള്ള പെർമിഷൻ തരുമോ എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു മാറി തന്നേക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അതൊരു മാതാവിൻ്റെ വലിയൊരു ഇടപെടലായിരുന്നു. കാരണം അത് കഴിഞ്ഞതിന് ശേഷം ഈ വസ്തു ഞങ്ങൾക്ക് എഴുതിയെടുക്കാൻ ഒക്കുന്നില്ല. എഗ്രിമെൻറ്റ് കഴിഞ്ഞിട്ടും അവർക്ക് ചില കേസുകൾ വന്നത് കാരണം ഞങ്ങൾക്ക് ഈ വസ്തു എഴുതിയെടുക്കാൻ ഒക്കുന്നില്ല. ഇവർക്ക് ഒരുപാട് കടമുണ്ടായിരുന്നു. പക്ഷേ ഈ കടക്കാർ ഈ വസ്തു സ്റ്റേ ചെയ്യാൻ തീരുമാനിച്ച്. ഞാൻ അന്നേരവും ഡെയിലി ബ്രെഡിൽ ഈ എഗ്രിമെൻറ്റിൻ്റെ കോപ്പി ഉയർത്തി പ്രാർത്ഥിക്കും മാതാവിനോട്, അമ്മേ തടസ്സം കൂടാണ്ട് ഞങ്ങൾക്ക് ഈ വസ്തു എഴുതിത്തരണമേ, ആരും ഇതിനൊരു തടസ്സം വരില്ലേ എന്നും പറഞ്ഞ്. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ആർക്കും ഇതിനെതിരെ ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ മാതാവ് എല്ലാവരെയും കണ്ണുകളെ മൂടിക്കൊണ്ട് ഞങ്ങൾക്ക് ആ വസ്തു എത്രയും പെട്ടെന്ന് തന്നെ എഴുതിയെടുക്കാനുള്ളൊരു അനുഗ്രഹം തന്ന് അതിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു. അപ്പോഴും എൻ്റെ കോളനി വസ്തു വിൽക്കാതെ കിടക്കുന്നു. ഞാൻ പോകുന്ന എല്ലാവരോടും പറയും വസ്തു വിൽക്കാനുണ്ട്. അവർ പറയും, ചേച്ചി നിങ്ങൾക്ക് പറ്റിയ അബദ്ധം ആർക്കും പറ്റത്തില്ല, ആരും മേടിക്കാൻ വരത്തില്ല ചേച്ചിയെന്ന്. അങ്ങനെ ഇരിക്കവേ എനിക്ക് ജോസഫ് അച്ഛനെ കാണാൻ ഒരു സാഹചര്യം കിട്ടി. ഞാൻ വന്ന അച്ഛനോട് എൻ്റെ ദുഃഖം പറഞ്ഞപ്പോൾ അച്ഛനൊരു കാശുരൂപം തന്നിട്ട് പറഞ്ഞ്, മോളിത് അവിടെ കൊണ്ടുപോയി കുഴിച്ചിട്, എന്തായാലും മാതാവ് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ്. ഞാൻ കൊണ്ടുപോയി കുഴിച്ചിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോഴും ഡെയിലി ബ്രെഡിൽ ഞാൻ ഈ വസ്തുവിൻ്റെ പ്രമാണത്തിൻ്റെ ആ കോപ്പി ഉയർത്തി പ്രാർത്ഥിക്കും, മാതാവേ അമ്മ മാതാവ് ഇടപെട്ട് വിറ്റ് തരണേന്ന്. പിന്നെ ഒരു നിബന്ധനയും കൂടെ വെച്ച്, അമ്മേ ഒക്ടോബറിൽ ഈ മാസം ജപമാലയ്ക്ക് വരുന്നതിന് മുമ്പ് ഇതൊന്ന് വിറ്റ് തന്നേക്കണേന്ന്. പരിശുദ്ധ അമ്മയുടെ കൃപയാലെ പരിശുദ്ധ അമ്മ ഇടപെട്ട് എനിക്ക് ആ വസ്തു യാതൊരു തടസ്സവും കൂടാതെ ഞങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ വിലയ്ക്ക് ഞങ്ങൾക്ക് ആ വസ്തു വിറ്റ് തന്നു. അതിന് അമ്മയ്ക്ക് ഒരായിരം കോടി നന്ദി പറയുന്നു. പിന്നെന്ന് വെച്ചാൽ എൻ്റെ കാരുണ്യ പ്രവൃത്തിയെന്ന് വെച്ചാൽ ഞാൻ കൂടുതലും ഈ അക്രൈസ്തരായ മക്കളോടാണ് സഹകരിക്കുന്നത്. അപ്പോൾ അവർക്ക് എൻ്റെ ജീവിതാനുഭവങ്ങൾ കണ്ട് ആണ് ഞാൻ കൂടുതൽ അവരോട് പറയുന്നതിനേക്കാൾ കൂടുതൽ എൻ്റെ അനുഭവങ്ങൾ കണ്ട് ഞാൻ പല മക്കളെയും ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട്. ഈ ഉടമ്പടി എടുക്കുന്ന വഴി ഞാൻ അവർക്കൊരു ഗിഫ്റ്റ് എന്നോണം നമ്മുടെ ഇവിടുന്ന് ബൈബിള്, ജപമാല, കൊന്ത പുസ്തകം ഇതെല്ലാം വാങ്ങിച്ച് ഞാൻ അവർക്ക് കൊടുക്കും. എന്നിട്ട് യൂട്യൂബിൽ ജപമാല ചൊല്ലുന്ന വിധം പോലും ഞാൻ എടുത്ത് കൊടുക്കും, ഷെയർ ചെയ്ത് കൊടുക്കും. ഇങ്ങനെ പ്രാർത്ഥിക്കണം, ബൈബിള് വായിക്കേണ്ട വിധം പോലും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ വർഷത്തെ ജപമാലയ്ക്കും ഞാൻ 10 മക്കളെ ഇങ്ങനെ പൈസ ഇല്ല എന്ന് പറഞ്ഞവരെ ഞാൻ ജപമാലയ്ക്ക് എൻ്റെ കൂടെ ഞാൻ കൊണ്ടുവന്ന് ഈ വർഷവും 5 പേരെ കൊണ്ടുവന്ന്. പിന്നെ ഞങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ ഞങ്ങളും പാവപ്പെട്ടവരാണെങ്കിൽ പോലും ഞങ്ങളുടെ കൂലിവേലയിൽ നിന്ന് പോലും ഞങ്ങൾ ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ മരുന്ന് മേടിക്കാനും മറ്റും കാരുണ്യപ്രവർത്തികൾ ചെയ്യും. ഒരു മകളുടെ വീടിൻ്റെ ജിപ്തിയായിരുന്നപ്പോൾ ആ മകൾ എന്നോട് കരഞ്ഞു പറഞ്ഞു, ചേച്ചി ഒരു 10,000 രൂപയുടെ കുറവുണ്ട്, എന്നെ ഒന്ന് സഹായിക്കുമോ? അപ്പം ഞാൻ പറഞ്ഞു, തരാം മോളെ, നീ എനിക്ക് തിരിച്ച് തരണ്ടെന്ന് പറഞ്ഞ്, ഇത് പറഞ്ഞുകൂടാത്തതാ, എന്നാലും പറഞ്ഞു പോവുക. കൊടുത്ത് ഞാൻ സഹായിച്ചു. അങ്ങനെ ആ മകൾക്ക് ആ ജിപ്തിന്ന് വരെ ഒഴിവാകാൻ പറ്റി. അവരെയൊക്കെ ഞാൻ പറഞ്ഞു ഇവിടെ ഉടമ്പടി എടുത്ത മക്കളാണ്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, ഞാനിവിടുന്ന് മേടിക്കുന്ന പത്രം മിക്കവാറും ആരെങ്കിലുമൊക്കെ ഇടയ്ക്ക് എല്ലാ മാസവും കൊണ്ടുവരുന്നതുകൊണ്ട് എനിക്ക് പത്രം മേടിക്കാൻ പറ്റും ഇടയ്ക്കൊക്കെ വന്ന്. ആ മേടിക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ബസ് സ്റ്റാൻഡുകളിലും പിന്നെ സ്റ്റുഡൻസിൻ്റെ ഇടയിൽ ഞാൻ നിൽക്കുന്ന ഒരു ജോലിക്ക് വന്ന് നിൽക്കുന്ന ഒരു ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ അവിടെ വരുമ്പോൾ ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ട്. ഞാൻ അവർക്കാണ് ഏറ്റവും കൂടുതൽ ഈ പത്രം കൈമാറുന്നത്. കൊടുത്തേച്ച് ഞാൻ പറയും, മക്കൾ പ്രാർത്ഥിക്കുക, ഇതിലെന്തെങ്കിലും ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടാതിരിക്കുകയില്ല എന്ന് പറയും. പിന്നെ പല മക്കളോടും എൻ്റെ അടുത്തിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ ജീവിതം തന്നെ സാക്ഷ്യത്തെ എനിക്ക് അവരോട് പറയാൻ പറ്റുകയും അവരെൻ്റെ കയ്യിൽ പത്രം ചോദിച്ച് മേടിച്ചുണ്ട്. അതും കൂടുതലും അക്രൈസ്തവരായ മക്കളാണ് ചോദിച്ച് മേടിക്കുന്നത്. പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് നൽകിയ ഈ കോടാനകോടി നന്മകൾക്ക് 1000 നന്ദി പറയുന്നു. പിന്നെ ഒരു കാര്യവും കൂടെ പറഞ്ഞോട്ടെ, ഞാൻ ഈ നിൽക്കുന്ന അച്ഛൻ്റെ പേരെനിക്കറിയത്തില്ല, പക്ഷേ എന്നിരുന്നാലും അച്ഛൻ്റെ സാക്ഷ്യം ഞാൻ കൂടുതൽ കേൾക്കുമ്പം എനിക്ക് ആ ലാസ്റ്റുള്ളൊരു എക്സ്പ്ലനേഷനുണ്ട്, ശരിക്കും നമ്മളെ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നതാണ്. അപ്പം ഞാൻ എൻ്റെ മക്കളൊക്കെ ചിലപ്പോൾ രണ്ടുപേരും രണ്ട് ജീവിതം എടുത്തവരാണ്. അപ്പോൾ അവരൊക്കെ എന്തെങ്കിലും പതറി നിൽക്കുമ്പം ഞാൻ ഈ സാക്ഷ്യം കേട്ടിട്ട് പറയും, മോളെ ഈ സാക്ഷ്യം കേൾക്കുക, അത് കഴിഞ്ഞ് അച്ഛൻ നമ്മൾക്കൊരു ഉപദേശം തരുന്നുണ്ട്, അത് ശരിക്കും ഇന്ന് മോൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നും പറഞ്ഞ് ഞാനത് മക്കൾക്ക് രണ്ടുപേർക്കും ഷെയർ ചെയ്ത് കൊടുക്കും. ഞാൻ കേൾക്കുന്ന മിക്കവാറും സാക്ഷ്യങ്ങളുമൊക്കെ എൻ്റെ മക്കൾക്കാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. മക്കൾ രണ്ടുപേരും ഉടമ്പടിയിലാണ്, എന്നിരുന്നാൽ പോലും ഞാൻ പറയും, മക്കൾ ഇത് കേൾക്കണമേ, അച്ഛൻ പറഞ്ഞ ആ എക്സ്പ്ലനേഷൻ ശരിക്കും നമ്മൾക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് എനിക്ക് ഒരുപാട് തവണ തോന്നിയിട്ടുണ്ട്. ദൈവനാമത്തിന് എനിക്ക് ഈ സാക്ഷ്യം പറയാൻ തന്ന ഈ അനുഗ്രഹത്തിനും പരിശുദ്ധ അമ്മയ്ക്കും യേശു അപ്പച്ചനും കോടാനുകോടി നന്ദി പറയുന്നു.
പുറപ്പാട് 23:25. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ നിങ്ങൾ ആരാധിക്കണം, അപ്പോൾ ഞാൻ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും ആശീർവദിക്കും, നിങ്ങളുടെ ഇടയിൽ നിന്ന് രോഗം നിർമാർജനം ചെയ്യും. ത്രേസ്യ സജു എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതാനുഭവങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. 12 തവണ ഉടമ്പടി പുതുക്കിയ മകളാണ്. അതുകൊണ്ട് ഉടമ്പടി ജീവിതം എന്തെന്ന് മകൾക്ക് നന്നായി ബോധ്യവും വ്യക്തതയുമുണ്ട്. അമ്മ മാതാവിൻ്റെ കരങ്ങളിൽ ഒരു നിയോഗം ഏൽപ്പിക്കുമ്പോൾ അത് മറ്റുള്ളവർ എത്ര കണ്ട് ക്ലേശമുണ്ടെന്നും നടക്കില്ലെന്നും പറയുമെങ്കിൽ കൂടിയും അത് എൻ്റെ അമ്മയുടെ സംരക്ഷണയിലും പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാലും അനുവദിച്ചു തരുവാൻ സാധിക്കുന്നതാണെന്ന ബോധ്യത്തോടു കൂടി മകൾ പ്രാർത്ഥിക്കുന്ന വിഷയമാണ് ഈ അൾത്താരയിൽ പങ്കുവച്ചത്. അതിലേറെ പ്രത്യേകിച്ച് ആ ചെവിയിലുണ്ടായ പഴുപ്പും അത് കൂടിക്കൂടി വന്ന കുഴി പോലെ രൂപപ്പെട്ടതും ആ ക്ലേശങ്ങളെല്ലാം സഹോദരി വളരെ വ്യക്തമായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഒന്നും ചെയ്യുവാനില്ല. കൂടുതൽ കേൾവി പോകുന്ന വിധത്തിലേക്ക് വിഷയം മാറുമ്പോഴൊക്കെയും അമ്മയിലുള്ള ആശ്രയത്വവും ശരണവുമാണ് കുരിശടയാളം വരച്ച് തൈലം പൂശി വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ട് അമ്മയുടെ ഉടമസ്ഥതയിലേക്ക് ആ വിഷയം സമർപ്പിക്കുന്നത്. ഡോക്ടർ പോലും ചോദിക്കുന്നില്ലേ, ഇടത് ചെവി തന്നെയാണോ ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചുകൊണ്ടിരുന്നത്? കാരണം ദൈവം സൗഖ്യപ്പെടുത്തുന്നത് പരിപൂർണമായിട്ടാണ്. ദൈവം നൽകുന്ന അനുഗ്രഹത്തിന് കുറവുകളില്ല. ദൈവം സ്നേഹിക്കുന്നത് കലർപ്പില്ലാതെയാണ്. ദൈവത്തിന് നാം കൊടുക്കുന്ന സമർപ്പണം എങ്ങനെയാണോ, നമ്മുടെ ജീവിതം എങ്ങനെയാണോ, അതിന് അല്പം പോലും ദൈവം നമ്മളിൽ നിന്നും തിരികെ നമ്മുടെ മനസ്സ് എത്ര കണ്ട് കൊടുക്കുവാൻ തയ്യാറാണോ അതിനെ കൃപയ്ക്കുമേൽ കൃപയായി, സമൃദ്ധിക്കുമേൽ സമൃദ്ധിയായി അനുഗ്രഹിക്കുവാൻ സദാ സന്നദ്ധമാവുന്നത് നമുക്കെപ്പോഴും അനുഭവിക്കുവാനാവും. സഹോദരി പറയുന്നുണ്ട്, ഒരു വീടുമായി ബന്ധപ്പെട്ട വിഷയം ഒത്തിരി പേരെ അറ്റാച്ച് ചെയ്യുവാൻ വേണ്ടി ആ വീട് സ്ഥലവും ഇങ്ങനെ കടബാധ്യതകളാൽ പലരിങ്ങനെ അത് അറ്റാച്ച് ചെയ്യുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴും അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഡെയിലി ബ്രെഡിൽ അച്ഛനാ ഡെയിലി ബ്രെഡിൻ്റെ ഒരു 3-4 മിനിറ്റുള്ള പ്രാർത്ഥനാ സമയത്താണ് ഡോക്യുമെൻ്റ് ഉയർത്തി പ്രാർത്ഥിക്കുവാൻ പറയുന്നത്. നമുക്ക് യുക്തി കൊണ്ട് ചിന്തിക്കാം, ഞാനിവിടെ എൻ്റെ വീട്ടിലിരിക്കുമ്പോൾ ഈ ഡോക്യുമെൻ്റ് എന്തിനാ ഉയർത്തി പ്രാർത്ഥിക്കുന്നേ? അച്ഛൻ പറയുന്നത് പോലെ ശിരസിൽ എന്തിനാ കൈവച്ച് പ്രാർത്ഥിക്കുന്നേ? എന്തിനാ എൻ്റെ രോഗമുള്ള ഇടങ്ങളിൽ ഞാൻ കരം വെച്ച് പ്രാർത്ഥിക്കുന്നേ? എൻ്റെ അധരം കൊണ്ട് പറഞ്ഞാൽ അത് പോരെ? അത് പോരാ. നമ്മൾ കാണുന്നുണ്ടല്ലോ പല അവസരങ്ങളിൽ നാമാനോട് ചെന്ന് പറയുന്നില്ലേ, നീ ആ വെള്ളത്തിൽ പോയി ഒന്ന് 7 തവണ മുങ്ങി നിവരുക, നിന്റെ കുഷ്ഠം സുഖപ്പെടുമെന്ന്. അവൻ മറുതലിച്ച് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഞാനങ്ങനെ ചെയ്യുന്നേ? അവിടെ ഞാൻ എൻ്റെ ദേശത്ത് നല്ല വെള്ളമില്ലാഞ്ഞിട്ടാണോ ഞാൻ ഈ പ്രവാചകനെ കാണാൻ ഇത്ര ദൂരം എത്തിയത്? പക്ഷേ അനുസരിക്കുക എന്നത് അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനമാണ്. നമ്മൾ എത്ര വലിയവരാവട്ടെ, നാം എത്ര കണ്ട് വിദ്യാഭ്യാസമുള്ളവരാവട്ടെ, സമ്പത്തുള്ളവരാവട്ടെ, ദൈവസ്വരത്തിന് മുമ്പിൽ അനുസരിക്കുവാൻ സന്നദ്ധരാകുമ്പോൾ അത് അനുഗ്രഹത്തിൻ്റെ അടിസ്ഥാനമായി തീരും. മറ്റൊന്ന് നമ്മൾ കാണുന്നില്ലേ, പ്രവാചകൻ്റെ അരികിൽ കൊണ്ടുവന്ന് ചോദിക്കുന്നില്ലേ, ആ വ്രണത്തിൽ ഒരു അടയുണ്ടാക്കി വെക്കുക, ആ വ്രണം ഉണങ്ങിക്കൊള്ളും. എന്തിനാ അട വയ്ക്കുന്നത്? മരുന്ന് വെച്ചാൽ പോരെ? ചോദിക്കാം. പക്ഷേ അത് ദൈവികമായ ചില നിർദ്ദേശങ്ങൾക്ക് ആ വാക്കിനൊപ്പം ശക്തിയുണ്ട്, ശക്തിക്കൊപ്പം കൃപയുണ്ട്. കൃപ നമുക്ക് ഫലമായി തീരുവാൻ ദൈവനാമത്തിൽ അനുഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് അച്ഛൻ പറയുന്നത്, അച്ഛൻ ആരാധനയിൽ നമ്മളോട് എപ്പോഴും പറയും, നിങ്ങളുടെ രോഗമുള്ളിടങ്ങളിൽ കരം വെച്ച് പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഉയർത്തി പ്രാർത്ഥിക്കുക. അത് ദൈവസന്നിധിയിൽ നിന്നെ തന്നെ വിനീതപ്പെടുത്തിക്കൊണ്ട്, ഇല്ലായ്മകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, സ്വയം എളിമപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ദൈവത്തോട് പറയുകയാണ്, എൻ്റെ പരിശ്രമങ്ങൾ അവസാനിച്ചു, എൻ്റെ സമ്പത്ത് കൊണ്ട് നേടാനാവില്ലെന്ന് ഉറപ്പിച്ചു, എൻ്റെ കഴിവുകളുടെ പരിമിതി ഞാൻ തിരിച്ചറിഞ്ഞു, നിനക്ക് മാത്രമേ ഈ വിഷയം ഏറ്റെടുത്ത് എനിക്ക് പരിഹരിക്കാനാവുകയുള്ളൂ. എത്ര പേർ അറ്റാച്ച് ചെയ്യാൻ വേണ്ടി കൂടെ നിന്നിട്ടും സഹോദരി പറയുന്നുണ്ട്, അവരുടെ കണ്ണടച്ചതുപോലെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ആ ഭവനം ഞങ്ങൾക്ക് എഴുതി തരുന്ന വിധത്തിൽ കാര്യങ്ങൾ ക്രമീകരിച്ചു വന്ന ദൈവകരങ്ങളിൽ ശരണപ്പെട്ട ജീവിതത്തെ കൊടുക്കുക, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് പദ്ധതികളെ രൂപപ്പെടുത്തുക, നമ്മുടെ യുക്തികളെയും ചിന്തകളെയും ഒന്ന് പിന്നോട്ട് മാറ്റുക. ദൈവം വലിയവനാണ്, ചെറിയ മനുഷ്യന് വലിയ കാര്യങ്ങൾ ചെയ്തു തരുവാൻ അവിടുന്ന് മനുഷ്യനായി ദാരിദ്ര്യത്തിലും എളിമയിലും പിറന്നുവെങ്കിൽ അവൻ നമ്മുടെ ജീവിത വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നാം എളിമപ്പെടുമ്പോൾ വലിയ അനുഗ്രഹങ്ങൾ ഏത് അസാധ്യതയിലും ഏത് ഇരുട്ടിലും നമുക്ക് നൽകുവാൻ കൂടെ നിൽക്കും. അതിൻ്റെ സാക്ഷ്യങ്ങളാണ് ഓരോ ദിവസവും ഈ അൾത്താരയിൽ മക്കളെപ്പോഴും പറയുന്നത്. ഞങ്ങൾ തകർന്ന് തരിപ്പണമായപ്പോൾ, ഞങ്ങൾ മൈനസിലേക്ക് ജീവിതം മാറിയപ്പോൾ, ഞങ്ങളുടെ എല്ലാ സാധ്യതകളും സമ്പത്തും തീർന്നു പോയപ്പോൾ അവിടെ പുതിയ പ്രകാശം, പുതിയ ബലം, പുതിയ വഴി അമ്മ മാതാവിലൂടെ ഈശോ തെളിച്ചു തന്നു വന്ന ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ സൗഖ്യാനുഭവങ്ങൾക്കും എല്ലാ സംരക്ഷണത്തിനും സമൃദ്ധിക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.